യെസ്, നമ്മളിന്ന് മുളക് പറിക്കുകയാണേ. ചെറിയ ഒരു വിളവെടുപ്പ് നടത്തുകയാണ്.
മൈക്കെന്തിയെ?
എല്ലാവരും വായോ. നമ്മുടെ ടെറസിൻ്റെ മുകളിലേ ചെറിയ ചെറിയ കൃഷികൾ ചെയ്തതിൻ്റെ ഒരു ചെറിയ വിളവെടുപ്പ്. എത്ര മുളക് കിട്ടി. ഗൈസ്, നമ്മളന്ന് നട്ട വീഡിയോ കാണിച്ച് ആ ചീരയാണ് കേട്ടോ. ചീര ഇച്ചിരി വലുതായത് നോക്കി നമുക്ക് കണ്ടിച്ചെടുക്കാം. എന്ത് സംതൃപ്തിയാണ്
ഇങ്ങനെ വിളവെടുക്കുമ്പോൾ എനിക്ക്
കണ്ടോ ഗേസ്. നമ്മളെ ടെറസിൻ്റെ മണ്ടയിലേക്ക് ഒരു 5-6 ഗ്രോ ബാഗ് ചെടിച്ചട്ടിയ എല്ലാം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഒരു തോരനുള്ള ചീര കിട്ടിയിട്ടുണ്ട്. നമുക്കിങ്ങോട്ട് വയ്ക്കാം. ഇനി നമുക്ക് പയറ് പറിക്കാം. വായോ
വായോ വായോ.
വായോ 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 വായോ. ചെറിയ രീതിയിൽ
ഉം.
ഇത്ര നല്ല നീളം വയ്ക്കുന്ന പയറല്ല കേട്ടോ, ഇത്രയും വലുതാവും അത്.
ഉം.
ആദ്യമൊക്കെ വീണ പയറൊക്കെ ഇച്ചിരി ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ.
ഉം.
എന്നാലും കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ അരിഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
കുറച്ച് കുറച്ച് പയറായിട്ട്.
കുറച്ച് കുറച്ച് പയറല്ല, ഇച്ചിരി ഇന്നിപ്പോൾ ഇത് ഒരു കറിക്കുണ്ട്.
ആ, ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഇട്ടാൽ മതി അല്ലേ?
ആ ഒരു ഉള്ളിയൊക്കെ കൂടെ ഇടുമ്പോഴേ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനായിട്ടുള്ള കറി പയറായി.
പയറായി കഴിഞ്ഞു. ഇച്ചിരി പടവലൊക്കെ കണ്ട പാവയ്ക്കയൊക്കെ പിടിച്ചടപ്പുണ്ട്.
നമുക്കേ
ഉം. എന്ത് പറ്റി?
ഇല്ല, ഇത്രയും പയർ കിട്ടി. അതൊക്കെ എന്ത് സന്തോഷം അല്ലേ, നമ്മൾ വിളവെടുത്ത് കാണുന്നതൊക്കെ, നമ്മൾ നടുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കാണുന്നതൊക്കെ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ?
ആണോ?
നല്ല സന്തോഷമാണ്. അത് നമുക്ക് നല്ല മനസ്സിൽ.
ഉം.
ഇനി രണ്ട് കുഞ്ഞു പാവയ്ക്കയുണ്ട്, വലുതാവില്ല കേട്ടോ, അത്ര കണ്ട ചെറുതൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെറുതായിട്ട് കവറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെ അധികം വലുതാവുന്ന പാവയ്ക്കല്ല.
ഇത്രേ ആവത്തുള്ളൂ.
കണ്ട വിളഞ്ഞ് നമുക്ക് പറിക്കാം.
വേണ്ട വിളഞ്ഞത്. അത് മറ്റേത് വിളഞ്ഞെന്ന്.
പിച്ചിയെടുത്ത്. ആ ഇത്
മറ്റേ ഈ കുഞ്ഞു പാവയ്ക്കൊക്കെ വൈകിട്ട് പേപ്പർ ഇട്ട് കൊടുക്കണം കേട്ടോ അമ്മ.
ആ കുഞ്ഞു പാവയ്ക്ക കുറച്ച് പിടിക്കുന്നുണ്ട്. വേണ്ട ദാണ്ടേ ദാണ്ടേ നമുക്ക് ഇത്രയും കിട്ടിയെന്ന് കിട്ടി.
ആ ശരിയാ.
നമ്മൾ വലിയ കൃഷിക്കാരൊന്നുമല്ലല്ലോ.
പിന്നെ കപ്പയ്ക്കയും കിട്ടി.
ആ കപ്പയ്ക്കയുണ്ട്. രാവിലെ ഒരു കപ്പയ്ക്ക. ഇത് നമുക്ക് രാവിലെ കിട്ടിയ കപ്പയ്ക്ക നമ്മൾ പറിച്ചതാണ് പറമ്പിൽ നിന്ന്.
This much ഇത്രയും സാധനങ്ങൾ ഇന്ന് കിട്ടിയിട്ടുണ്ട്.
ഇത്രയും.
ധന്യമായി അമ്മയുടെ കൃഷി. Okay set.